നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റ് ഭാവിയിലേക്കുള്ള പാതയൊരുക്കുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. മോദി ത്രീ പോയിന്റ് സർക്കാരിന് പിന്തുടരുകയും മുൻഗണന നൽകുകയും ചെയ്യുന്ന ഒൻപത് മേഖലകൾ ധനമന്ത്രി തിരിച്ചറിയുന്നു. കൃഷി, തൊഴിൽ, വൈദഗ്ധ്യം, മെച്ചപ്പെട്ട മാനവ വിഭവശേഷി, സാമൂഹ്യനീതി, ഉൽപാദനം, സേവനങ്ങൾ, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, നവീകരണം, ഗവേഷണവും വികസനവും, അടുത്ത തലമുറയിലെ പരിഷ്കാരങ്ങൾ എന്നിവയാണ് ഈ ഒൻപത് മേഖലകൾ. എല്ലാവർക്കും വിപുലമായ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി ഒൻപത് മുൻഗണനാ മേഖലകളിൽ സുസ്ഥിരമായ ശ്രമങ്ങൾ ബജറ്റ് വിഭാവനം ചെയ്യുന്നു. ഭാവി ബജറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ബജറ്റിന്റെ ഈ മുൻഗണനകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കുമെന്നും അവർ പറഞ്ഞു. ഈ ഒൻപതിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റ് നാല് പ്രാഥമിക മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. തൊഴിൽ, വൈദഗ്ധ്യം, എം എസ് എം ഇ അതായത് മൈക്രോ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ എന്നിവയാണവ. രണ്ട് ലക്ഷം കോടി രൂപ ചെലവിൽ നാല് പോയിന്റ് ഒരു കോടി യുവാക്കൾക്ക് അഞ്ചു വർഷത്തിനുള്ളിൽ പ്രയോജനം ലഭിക്കുന്ന പദ്ധതികളിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രഖ്യാപനം. തൊഴിലില്ലായ്മ എന്ന പ്രതിപക്ഷ ആരോപണം കൂടി കണക്കിലെടുത്താണിത്. രണ്ട് ലക്ഷം കോടിയുടെ അടങ്കലും ഈ പദ്ധതിക്കായി പ്രഖ്യാപിച്ചു. കാർഷിക മേഖലയ്ക്ക് കാര്യമായ ഊന്നൽ നൽകിയാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് എന്നാണ് ധനമന്ത്രിയുടെ അവകാശവാദം. കാർഷിക ഉൽപാദന വർധനവ് ലക്ഷ്യമിട്ട് വൻ പദ്ധതികളാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാർഷിക രംഗത്ത് കാലത്തിനൊത്ത വളർച്ച ലക്ഷ്യമിട്ടുള്ളതാണ് പ്രഖ്യാപനങ്ങൾ. കർഷകർക്കൊപ്പം സ്ത്രീകൾക്കും യുവാക്കൾക്കും മതിയായ പദ്ധതികളുണ്ട്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമാണെന്ന് ബഡ്ജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. രാജ്യത്ത് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായെന്നും മന്ത്രി അവകാശപ്പെട്ടു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനമാണ് ലക്ഷ്യമിടുന്നതെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. പ്രധാനമന്ത്രി മുദ്രാ യോജനയുടെ വായ്പാ തുക ഇരട്ടിയാക്കിയിട്ടുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ വായ്പാ തുക ഉയർത്തിയതായി ധനമന്ത്രി പ്രഖ്യാപിക്കുകയായിരുന്നു. വായ്പാ തുക പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയായിട്ടാണ് ഉയർത്തിയത്. പ്രധാനമന്ത്രി മുദ്രാ യോജനയ്ക്ക് കീഴിലുള്ള ഒരു പദ്ധതിയാണ് Micro Unit Development and Refinance Agency. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ഈ സ്കീം പ്രകാരം ഇതുവരെ പത്ത് ലക്ഷം രൂപ വരെയുള്ള ബിസിനസ് ലോണുകൾ ലഭ്യമാകുന്നുണ്ട്. മറ്റ് ബിസിനസ് ലോണുകളിൽ നിന്ന് വ്യത്യസ്തമായി മുദ്രാ ലോണുകൾ ലഭിക്കുന്നതിന് ഈട് പണയം വെക്കേണ്ടതില്ല. എല്ലാ മേഖലയിലും അധിക തൊഴിൽ നൽകും. സ്ത്രീകൾക്ക് പ്രത്യേക നൈപുണ്യ പദ്ധതി, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പ്രത്യേക നടപടി, ഇരുപത് ലക്ഷം യുവാക്കൾക്ക് പരിശീലനം നൽകും. വിദ്യാഭ്യാസ ലോണിൽ വായ്പയ്ക്ക് യോഗ്യതയില്ലാത്തവർക്കും സഹായം നൽകും. അഞ്ചു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം ചെറുപ്പക്കാർക്ക് നൈപുണ്യ പരിശീലനം നൽകും. ഗവേഷണത്തിന് പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കും. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകി. ആന്ധ്രയ്ക്ക് പതിനയ്യായിരം കോടിയുടെ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. ബീഹാറിലെ റോഡ് പദ്ധതികൾക്കായി ഇരുപത്തി ആറായിരം കോടി രൂപയുടെ പദ്ധതികളും ധനമന്ത്രി പ്രഖ്യാപിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ആറ് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം ആയിരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ട്. ഇന്നലെയാണ് ഈ റിപ്പോർട്ട് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചത്. തൊഴിൽ ശേഷിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വർക്കിംഗ് വുമൺ ഹോസ്റ്റലുകൾ സ്ഥാപിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം മൂലധന ചെലവിനായി പതിനൊന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപ നീക്കിവെക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അടുത്ത അഞ്ചു വർഷത്തേക്ക് കേന്ദ്രം സാമ്പത്തിക സഹായം നൽകുമെന്നും ധനമന്ത്രി അറിയിച്ചു. പി എം ആവാസ് യോജന പ്രകാരം രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിക്കും. നഗരഭവന പദ്ധതിക്കായി അടുത്ത അഞ്ചു വർഷത്തേക്ക് രണ്ട് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപ കേന്ദ്രവിഹിതമായി നീക്കിവെച്ചതായി ധനമന്ത്രി അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസത്തിന് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് കേന്ദ്രം സാമ്പത്തിക പിന്തുണ നൽകുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക എന്നും ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി പറഞ്ഞു.